19 വർഷമായി മുങ്ങി നടന്നിരുന്ന കൊലപാതക കേസിലെ പ്രതി പിടിയിലായി. മലമ്പാമ്പ് കണ്ണൻ എന്നറിയപ്പെട്ടിരുന്ന തൃശൂർ സ്വദേശിയാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. യുവാവിനെ കാറിൽ നിന്നിറക്കി വെട്ടിക്കൊല ചെയ്ത് കവർച്ച നടത്തിയ സംഘത്തിലെ പ്രധാന പ്രതിയായ ഇയാൾ ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു.
2006-ൽ കാഞ്ഞിരക്കുറ്റിയിൽ വെച്ച യുവാവിനെ കാറിൽ നിന്നിറക്കി വെട്ടിക്കൊലപ്പെടുത്തി കവർച്ച നടത്തിയ കേസിൽ പ്രധാന പ്രതിയാണ് മലമ്പാമ്പ് കണ്ണൻ. 19 വർഷങ്ങൾക്ക് മുൻപ് ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ കുറ്റിപ്പുറം പോലീസാണ് വീണ്ടും പിടികൂടിയത്. മലമ്പാമ്പ് കണ്ണൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിമേഷ് തൃശൂർ മണലൂർ സ്വദേശിയാണ്. പെരിന്തൽമണ്ണയിൽ ഒളിവിൽ കഴിഞ്ഞു വരുന്ന പ്രതിയെ പോലീസ് പിന്തുടർന്ന് വലയിലാക്കുകയായിരുന്നു. മലപ്പുറം സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കുറ്റിപ്പുറം SHO നൌഫലിന്റെ നിർദ്ദേശപ്രകാരം SI സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്കെതിരെ മഞ്ചേരി സെഷൻസ് കോടതി പലതവണ വാറന്റ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചത്. പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജയിലിലേക്ക് മാറ്റി. റിപ്പോർട്ടർ, മലപ്പുറം.